കോട്ടയം ജില്ലയിലെ ആനകൾ: പാമ്പാടി രാജൻ, പാമ്പാടി സുന്ദരൻ, പുതുപ്പള്ളി കേശവൻ, പുതുപ്പള്ളി സാധു, പുതുപ്പള്ളി അർജുനൻ, പുതുപ്പള്ളി അർജുൻ, പുതുപ്പള്ളി ഗണേശൻ, പല്ലാട്ട് ബ്രഹ്മദത്തൻ, പാലാ കുട്ടിശങ്കരൻ, ഈരാറ്റുപേട്ട അയ്യപ്പൻ, കിരൺ നാരായണൻകുട്ടി, തോട്ടയ്ക്കാട് വിനായകൻ, തോട്ടയ്ക്കാട് രാജശേഖരൻ, തോട്ടയ്ക്കാട് കണ്ണൻ, ഇത്തിത്താനം വിഷ്ണുനാരായണൻ, ഭാരത് വിനോദ്, ഭാരത് വിശ്വനാഥൻ, തോട്ടുചാലിൽ ബോലോനാഥ്, ഉഷശ്രീ ശങ്കരൻകുട്ടി, ഉഷശ്രീ ദുർഗാപ്രസാദ്, അയർക്കുന്നം അയ്യപ്പൻ, തിരുനക്കര ശിവൻ, ചാന്നാനിക്കാട് വിജയസുന്ദർ, ചാന്നാനിക്കാട് സൂര്യനാരായണൻ, ചാന്നാനിക്കാട് ഷീല, ചാന്നാനിക്കാട് സുനന്ദ, വാഴയിൽ അനിൽ ബാബു, ഉണ്ണിപ്പിള്ളി ഗണേശൻ, വിഷ്ണുലോകം രാജസേനൻ, നടയ്ക്കൽ ഉണ്ണികൃഷ്ണൻ, മഞ്ഞക്കടമ്പിൽ വിനോദ്, കല്ലുതാഴെ ശിവസുന്ദർ, അരീക്കൽ കുട്ടിക്കൃഷ്ണൻ, ചിറക്കാട്ട് ആദിശങ്കരൻ, ചിറക്കാട്ട് അയ്യപ്പൻ. ലിസ്റ്റിൽ കോട്ടയം ജില്ലയിലെ ആനകൾ വിട്ടുപോയെങ്കിൽ രേഖപ്പെടുത്തൂ.